ധനസഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് keir starmer മന്ത്രിസഭയിലെ ഒരംഗം നാടകീയമായി രാജിവെച്ചിരിക്കുകയാണ്. ഡെവലപ്മെന്റ് ആൻഡ് മിനിസ്റ്റർ അനലിസ് ഡോഡ്സ് ആണ് രാജിവെച്ചത്. പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള തുക വർദ്ധിപ്പിക്കുന്നതിനായി സഹായങ്ങൾ വെട്ടിക്കുറച്ചത് ആഗോളതലത്തിൽ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം വർദ്ധിപ്പിക്കാനേ സഹായിക്കൂവെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ട്രംപിനെ സന്തോഷിപ്പിക്കുവാനാണ് സ്റ്റാർമർ ശ്രമിച്ചത് എന്ന് ആരോപിച്ച മന്ത്രി സൈനിക ആവശ്യങ്ങൾക്ക് പണം സ്വരൂപിക്കുന്നതിനായി നികുതി വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും സഹായങ്ങൾ വെട്ടിച്ചുരുക്കി അത്തരമൊരു നടപടിക്ക് മുതിരുന്നത് ആശാവഹമല്ല എന്നും കൂട്ടിച്ചേർത്തു. രാജിക്കത്തിനുള്ള മറുപടിയിൽ ഇതുവരെ ആനിലീസിന്റെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞ പ്രധാനമന്ത്രി താൻ വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോഴും രാജ്യസുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നുവെന്ന് പറഞ്ഞു. ബ്രിട്ടന്റെ പ്രതിരോധ ബജറ്റ് 2027 മുതൽ ആഭ്യന്തര മൊത്ത ഉൽപാദനത്തിന്റെ 2.5% വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്കൻ സന്ദർശനം ആരംഭിക്കുന്നതിന് മുൻപായി സ്റ്റാർമർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ 6 ബില്യൺ പൗണ്ട് ഇതുവഴി എല്ലാ വർഷവും അധികമായി പ്രതിരോധ ആവശ്യങ്ങൾക്കായി ചിലവിടേണ്ടതായി വരും എന്നാണ്. ഇതിനുള്ള തുക കണ്ടെത്താൻ എയ്ഡ് ബജറ്റ് മൊത്തം ദേശീയ വരുമാനത്തിന്റെ 0.5% എന്നതിൽ നിന്നും 0.3% കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk, Magnavision.